വെങ്ങര ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിനുള്ള നിലംപണി തുടങ്ങി. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലായിരുന്നു നിലംപണി.
മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനായ കൃഷ്ണൻ കോമരം തിരുനടയിൽ നിന്ന് ഭദ്രദീപം കൊളുത്തിയതോടെയാണ് നിലംപണിക്കുള്ള ചടങ്ങുകൾ തുടങ്ങിയത്. കോമരം ക്ഷേത്രസ്ഥാനികർ, അന്തിത്തിരിയന്മാർ, ആചാരക്കാർ, ക്ഷേത്രം കാരണവന്മാർ എന്നിവരുമായി ക്ഷേത്രത്തിന്റെ കന്നിമൂലയിലുള്ള കൈലാസക്കല്ലിൽ മഞ്ഞക്കുറിയിട്ട് മൂന്ന് പ്രാവശ്യം വലം വെച്ചു. തുടർന്ന് ക്ഷേത്രാശാന്മാർ കൈലാസക്കല്ലിന് താഴെ കൈക്കോട്ട് കൊണ്ട് കിളച്ച് തുവോട്ടി കൊണ്ട് തച്ച് ചായ്ച്ച് ചാണകമെഴുകിയാണ് നിലംപണിക്ക് തുടക്കമിട്ടത്.
വെങ്ങര ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം വളരെ പൗരാണികമായ ഒരു ക്ഷേത്രമാണ്. ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തെ പുരാവൃത്തമാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു വരുന്നത്. ഇവിടെ ഒരു പെരുങ്കളിയാട്ടത്തിന് നമ്മൾ ഒരുങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് പതിനഞ്ച് വർഷം മുമ്പാണ് ഇവിടെ ഒരു പെരുങ്കളിയാട്ടം നടന്നത്. ഈ പെരുങ്കളിയാട്ടത്തിനുള്ള ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടിൻ്റെ മുഴുവൻ ഉത്സവവും ജാതി മത ഭേദമന്യേ മുഴുവൻ ആൾക്കാരെയും ഒന്നിപ്പിക്കുകയും ഈ ക്ഷേത്ര സങ്കേതത്തിലെത്തുകയും അവരെ മുഴുവൻ അന്നമൂട്ടുന്ന ഒരു ഉത്തരവാദിത്വം ഈ ക്ഷേത്രത്തിൻ്റെ പെരുങ്കളിയാട്ട സംഘാടക സമിതിക്കുണ്ട്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ആ ദേവിയെ ഉപാസിക്കുന്ന ഏതൊരാൾക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പഴമൊഴിയുണ്ട്, ഈ ക്ഷേത്ര സങ്കേതത്തിലെത്തി മനസ്സ് നൊന്ത് ദേവിയെ ഒന്ന് പ്രാർത്ഥിച്ച ഒരാൾക്ക് ജീവിതകാലത്തിൽ ഒരിക്കലും പട്ടിണി എന്നത് അറി അറിയേണ്ടി വരില്ല. ഇവിടെ ഇപ്പോൾ പെരുങ്കളിയാട്ടത്തിൻ്റെ മുന്നൊരുക്കം എന്ന നിലയിൽ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞു. ഈ ക്ഷേത്രത്തിൽ ഇന്ന് നിലമ്പണി അടിയന്തരം നടന്നു. നിലമ്പണി എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്ര മതിലിനകത്തുള്ള പണ്ട് പണ്ടേ പറഞ്ഞു കേൾക്കുന്ന ഒരു ഭാഷ എന്താണെന്ന് വിചാരിച്ചാൽ ചപ്പ് ചവറുകൾ നീക്കം ചെയ്യുക എന്നതൊക്കെയാണ്.
ശേഷം ബാല്യക്കാർ ചേർന്ന് തിരുമുറ്റത്തും പരിസരത്തും നിലമൊരുക്കൽ പ്രവൃത്തിയിലേർപ്പെട്ടു. KANNUR one, Pazhayangadi.
Crescent Hospital, Muttambaram, Pazhayangadi.